ഞാൻ ഒരു അത്ഭുതത്തോടുകൂടിയാണ് ഞങ്ങൾ ചെയ്യുന്നത് മംഗളാ ന്യായ കൺവെൻഷൻ ഉദ്ഘാടനത്തിൽ വേണം എന്നൊക്കെ പറഞ്ഞു പറയുമ്പോഴും ഞാൻ പ്രതീക്ഷിച്ച ഒരു ശക്തിയും ആരോഗ്യവും ഒക്കെ ഉണ്ടായാലും അതിനേക്കാളും നൂറ് മടങ്ങാണ് ആ നിങ്ങളോട് ആരോടും ഈ വർത്തമാന കേരളത്തിന്റെയോ ഇന്ത്യയുടെ സാമൂഹിക അവസ്ഥകൾ ഇവിടെ മൈക്കിലൂടെ പറഞ്ഞ് ബോധവൽക്കരിക്കണമെന്ന ബോധ്യം എനിക്കില്ല കാരണം നിങ്ങളെല്ലാവരും നല്ല സാമൂഹ്യ ബോധവും ലോകപരിചയവും വിവരവും ഉള്ള സ്ത്രീകളാണ് എനിക്ക് മുന്നിൽ വിധിക്കുന്നത് ിൽ പോയിട്ട് അത്യാവശ്യം വീട്ടുദാനങ്ങൾ മേടിച്ച് വീട്ടിൽ അപ്പം വായിച്ചു നോക്കിയാൽ രണ്ടു ദിവസത്തെ പേപ്പർ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത് ഞാൻ ഒന്ന് രണ്ട് തവണ അവർക്ക് അദ്ദേഹത്തിന് വോട്ട് ചെയ്യാനുള്ള അവസരം അദ്ദേഹം കൊടുത്തില്ല എന്ന് പറഞ്ഞു എം എൽ എ ആയപ്പോഴും എം പി ആയപ്പോഴും ആലപ്പുഴയുടെ എം പി അല്ലാതിരുന്നപ്പോഴും അദ്ദേഹം ആലപ്പുഴയിൽ തന്നെ ചെറിയ തർക്കം ഉണ്ടാവും കോമഡി പരിപാടി കാണണം സീരിയൽ കാണണം ഇല്ല അങ്ങനെ ഉണ്ടാവുന്നില്ല എനിക്കറിയാം അപ്പോഡി പരിപാടി കാണുന്ന സീരിയൽ കാണുമ്പോ തർക്കമൊക്കെ നടക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു ദിവസം ഇന്ത്യയും മറ്റൊരു രാജ്യവും കൂടെ ഉള്ള ക്രിക്കറ്റ് കളിക്കുന്ന ഫൈനലിൽ വേറെ ഏതെങ്കിലും ഒരു ചാനലില് വരും അന്നത്തെ ദിവസം ഇതിൽ ഏത് കാണണം എന്നുള്ളൊരു തർക്കമില്ല എല്ലാവരും കൂടെ ആ ക്രിക്കറ്റ് കാണും ഈ തർക്കം അവിടെ ഇല്ല ഞാൻ പറഞ്ഞത് കെ സി ആലപ്പുഴയിൽ ഇല്ലെങ്കിൽ മാത്രമേ നമുക്ക് മറ്റൊരാൾ ചിന്തിക്കേണ്ട ആവശ്യം പോലെ ഇവിടെ തിരിച്ചു വന്നിരിക്കുന്നത് നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിന്റെ അമരത്ത് ഏറ്റവും ശക്തമായ സാന്നിധ്യമായി നിലനിൽക്കുന്ന പല കാര്യങ്ങളുടെയും കാര്യമർ പ്രസക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കേൾപ്പുള്ള ഒരു ദേശീയ അദ്ദേഹം നേതാവായത് അതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷം തരുന്നതാണ് വളരെ പൂർവാധികം ഭംഗിയായി പൂർവാധികം ശക്തിയോടുകൂടിയാണ് അദ്ദേഹം ഇവിടെ തിരിച്ചു വന്നിരിക്കുന്നത് ഈ സദസ്സിലിരിക്കുന്ന ആരോടും അദ്ദേഹത്തിന് കൂട്ടിയിട്ടുണ്ട് ഞാൻ പറയേണ്ട ആവശ്യങ്ങൾ ബോധ്യം ബോധ്യപ്പെട്ടിരിക്കുകയുള്ളൂ നിങ്ങൾ അദ്ദേഹത്തോട് താല്പര്യമുള്ളവരാണ് അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നതും കേൾക്കുന്നതുമല്ല പക്ഷേ മുമ്പ് പ്രചരിച്ച പോലെ നമ്മളെല്ലാവരും എല്ലാവരും നമുക്കറിയാവുന്ന ഓരോരുത്തരോടും ഓരോ ആളുകളോടും ഈ ആവശ്യത്തെ കുറിച്ച് വ്യക്തമായി പറയേണ്ടതുണ്ട് കൃത്യമായി ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട് കാരണം ചിലപ്പോഴത്തെ നമ്മൾ ഈ നമുക്കറിയാത്തത് കൊണ്ടല്ല നമ്മൾ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടും ചില വലിയ ഫോർസ് കാണുമ്പോൾ ചില ഫ്ലെക്സുകളൊക്കെ കാണുമ്പോൾ നമ്മൾ ഒന്നും ഇതാണ് സത്യം എന്നൊക്കെ ഓർമ്മ ഇപ്പം ഈ ഇടക്കു മറ്റൊരു മിണ്ടോ അയ്യോ അപ്പറത്തെ സ്ഥാനാർത്ഥിയുടെ ആൾക്കൂട്ടം രണ്ട് കിലോമീറ്റർ റോഡില് മണല് വീഴാൻ ഇല്ലാത്ത സ്ഥലമില്ലാത്ത അത്രയും വലിയ ആൾക്കൂട്ടമാണ് അവര് ഇവിടെ കാണിച്ചത് എന്താ പ്രശ്നം നാട്ടിലെ ആൾക്കൂട്ടം ഉണ്ടായിട്ട് ഡൽഹിയിൽ ഒരു നൂറുപേരെയെങ്കിലും കൂട്ടം പറ്റണ്ടായിരുന്നു ഇവിടെ ആളെ കൂട്ടുകാര്യമുണ്ടോ ഡൽഹിയിൽ ഇവര് യാത്ര ചെയ്യുന്ന വണ്ടി കേടായ താണാൻ ചെറുപ്പം പോകുന്ന കാര്യം വേണ്ടിവരും അത് ഈ മാറ്റി കള്ളുന്ന പോലെ അല്ല ഡൽഹിയില് വരാ അപ്പോ മറ്റേ അത് മാത്രമല്ല ഞാൻ രാഹുൽ ഗാന്ധിയുടെ അറ്റൻഡൻസ് നോക്കി അറ്റൻഡൻസ് നോക്കി അറ്റൻഡൻസ് എന്ന് വെച്ചാൽ യു പി വിഭാഗം സ്കൂളിലാണല്ലോ പഠിക്കുന്ന അറ്റൻഡൻസ് നോക്കിയിട്ട് നോക്കി ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മൊത്തം നൂറ് ചോദ്യം ചോദിച്ചു ഇത് ആകെ മുപ്പത് ചോദ്യം ചോദിച്ചോളൂ മൈൻഡ് തിനേക്കാൾ എത്ര വലിയ ഭൂരിപക്ഷത്തിലാണ് വർഷം പിടിക്കുന്നത് അവിടെ ചെറുപ്പം നൂറ് ചോദ്യം ചോദിച്ചു അമ്പത് ചോദ്യം ചോദിച്ചു എന്നുള്ളതല്ല അവരതിനെ അങ്ങനെ തന്നെ പരിഗണിക്കുന്നുള്ളൂ പല ആവശ്യങ്ങളെയും അവർ ഇഗ്നോർ ചെയ്യുകയാണ് അവിടെ പുറത്തിറങ്ങി ഓരോ ജനങ്ങളോടും ഓരോ ജനവിഭാഗത്തെയും കണ്ട് മനസ്സിലാക്കി ബോധവൽക്കിയിരിക്കേണ്ട ഒരു മാറ്റത്തിന്റെ ആവശ്യകത പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്തത്തിലാണ് പരീസ് നടക്കുന്നത് ഒരു അറ്റൻഡ് കുറിച്ച് വെക്കേണ്ടതോ അവിടെ പോയിട്ട് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ചോദിക്കേണ്ടതോ അല്ല ഈ സാഹചര്യത്തിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞുപോലെ സമയം എടുക്കുന്നില്ല കേസിലെ ഒരു വലിയ ദേശീയ നേതാവിനെ നമുക്ക് കിട്ടുമ്പോൾ ഉറപ്പായ വിജയമാണ് അദ്ദേഹത്തോടൊപ്പം നമ്മൾ വളരെ ശക്തമായ മഹിളകളായത് കൊണ്ടാണോ എന്നറിയില്ല ചില ജ്വല്ലറിയുടെ പരസ്യവാചകം പോലെയാണ് ഇപ്പൊ രണ്ട് ഗവൺമെന്റ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതായത് പണിപ്പുറവും ഇല്ല പണി കൂലിയില്ല പണിക്ക് കുറവുണ്ടോ ഇല്ല എല്ലാ മണി ആശാവസ്ഥ അതും ഇല്ല അതിന് കിട്ടിലെ കിട്ടി ഉറപ്പാൻ ഒത്തും അപ്പം ഇവര് കേന്ദ്രം നെട്ടി കേരളം ഞാൻ പറയുന്നില്ല അത് നമ്മുടെ പ്രിയപ്പെട്ടോട് പറയുന്നതായിരിക്കും അതുകൊണ്ട് ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല ഔദ്യോഗികമായി ഔപചാരികമായി ഇന്ന് നടക്കുന്ന ഈ മഹിളായിരുന്നു